കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ സോണൽ കൺവെൻഷൻ വടക്കാഞ്ചേരി കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്നു. ചേലക്കര, വടക്കാഞ്ചേരി, കുന്നംകുളം, ഗുരുവായൂർ കമ്മിറ്റികളുടെ സംയുക്ത സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് കമ്പനികളോട് മുഖാമുഖം നിന്ന് പോരാടിയാണ് സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകി സി ഒ എ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തക കമ്പനികളുടെ അനിയന്ത്രിത കടന്നുകയറ്റവും ഇടയ്ക്കിടെയുള്ള പേ ചാനൽ വൈദ്യുതി നിരക്ക് വർധനവും കേബിൾ ടി വി വ്യവസായത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കേരളം നിക്ഷേപ സമാഹരണം നടത്തുന്ന കാലഘട്ടത്തിൽ യാതൊരു ഉപാധികളുമില്ലാതെ കോടികളുടെ നിക്ഷേപമാണ് സി ഒ എ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത്. പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകാനും സി ഒ എക്ക് കഴിഞ്ഞിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അമ്പത് ലക്ഷം രൂപയും സി ഒ എ പുനരധിവാസ പദ്ധതിയിലേക്ക് മറ്റൊരു അമ്പത് ലക്ഷം രൂപയും നൽകുന്നുണ്ട്. സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സഹായിക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ തയ്യാറാകാത്തത് ഖേദകരമാണെന്നും കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
എൺപത് ശതമാനം കാര്യങ്ങളും സംഘടനയുടെ ബിസിനസ്സും ആ ബിസിനസ് നിലവിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ഭാവിയിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന വിഷയങ്ങളും അതോടൊപ്പം തന്നെ അതിനുള്ള പരിഹാരവും അതോടൊപ്പം എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഭാവി കാലത്തെ നോക്കിക്കാണേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സംഘടനയുടെ നയരൂപീകരണം അടക്കമാണ് കൺവെൻഷൻ ചർച്ച ചെയ്യുക. അപ്പൊ ആ നയം രൂപീകരിക്കുന്നത് അതിന്റെ ഏറ്റവും മുകളിലെ തട്ടിലുള്ള തലത്തിലാണ്. അപ്പൊ നമ്മളെ